Praise the Lord. എൻ്റെ പേര് ജോമോൾ, വരുന്നത് പാലായിൽ നിന്നാണ്.
മൈക്കടുപ്പിച്ച് വെച്ചു.
വരുന്നത് ജോമോൾ പാലായിൽ നിന്നാണ് വരുന്നത്.
ജോമോള്
ഞാൻ ഇറ്റലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കെ ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ എനിക്ക് തിരിച്ചിങ്ങോട്ട് പോരേണ്ടി വന്നു. കാരണം എനിക്ക് തീരെ വയ്യാതെ വന്നുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ വളരെ മനോവിഷമത്തോടെ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു പോരുന്നു. കാരണം അവിടുത്തെ PR ഇല്ല. PR ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് റിട്ടേൺ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ റിട്ടേൺ പോകാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ വളരെ വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു. 2022 ജൂണിലാണ് ഞാൻ ഈ അത്ഭുത ജപമാലയെക്കുറിച്ച് അറിയുന്നതും അതിൽ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ ഈ കഴിഞ്ഞ ജൂൺ 15-ാം തീയതി ഏകദിന കൺവെൻഷനിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് രണ്ടാമത് പോകണമെങ്കിൽ എനിക്ക് വിസ എടുത്ത് രണ്ടാമത് പോകണം. അപ്പോൾ വിസ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഏജൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്ന് വിസയ്ക്ക് വെച്ചാലോ. അപ്പോൾ എൻ്റെ ഏജൻറ്റ് പറഞ്ഞു, ജോമോൾ ഒരു കാരണവശാലും നടക്കില്ല, കാരണം ഫുൾ റിജക്ഷനാണ്, വെറുതെ എന്തിനാണ് റിജക്ഷൻ മേടിച്ച് ഇങ്ങനെ കളയുന്നത്, അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആരോ എൻ്റെ പുറകിൽ നിന്ന് പറയുന്ന പോലെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണല്ലോ ലൂർദ്, അപ്പോൾ ഫ്രാൻസിന് വെച്ചാലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഏജൻറ്റിനോട് പറഞ്ഞു ഫ്രാൻസിന് വെക്കാം, കാരണം എനിക്കെന്തായാലും വിസ കിട്ടും. ജോമോൾ എന്ത് വർത്താനം പറയണേ, ഫ്രാൻസിലൊരു 2, 3, 4, 5, 6 പ്രാവശ്യം പോയി വന്നവർക്ക് വിസ വെച്ചിട്ട് കിട്ടണില്ല, റിജക്ഷനാണ്. ഈ കഴിഞ്ഞ ആഴ്ച വന്ന് കംപ്ലീറ്റ് റിജക്ഷനായിരുന്നു. അതുകൊണ്ട് ജോമോളുടെ ഉത്തരവാദിത്തോടു കൂടി വെക്കുവാണെങ്കിൽ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു വെക്കാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് സെപ്റ്റംബർ 12-ാം തീയതി ഡേറ്റ് കിട്ടി. 15 വർക്കിംഗ് ഡേയ്സാണ് പറഞ്ഞത്. 15 വർക്കിംഗ് ഡേയ്സും കഴിഞ്ഞു, 20ഉം കഴിഞ്ഞു, 22ഉം കഴിഞ്ഞു, എന്നിട്ടും വരുന്നില്ല. അപ്പോൾ എൻ്റെ ഏജൻറ്റ് പറഞ്ഞു ഒരുപാട് ലേറ്റ് ആകുന്നത് റിജക്ഷനാണ്, വിസയല്ല എന്ന് പറഞ്ഞു. അപ്പോഴും എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തന്നു, ആ എന്നാൽ ഉണ്ടാവില്ലായിരിക്കുമെന്ന് വിചാരിച്ച് ഭയങ്കര വിഷമിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച ഞാനിവിടെ Elruha ഏകദിന കൺവെൻഷൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സോണി ബ്രദറിൻ്റെ വചനപ്രഘോഷണം ഇതൊക്കെ കേട്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ അടുത്ത ശനിയാഴ്ച എനിക്ക് ഈ ഈശോയുടെ അൾത്താരയിൽ വന്ന് ഒരു സാക്ഷ്യപ്പെടുത്താൻ എന്നെ അനുഗ്രഹിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
അങ്ങനെ ചൊവ്വാഴ്ച അത്ഭുത ജപമാല നടക്കുമ്പോൾ അച്ഛൻ പറയണു, വളരെ വേദനയോടുകൂടി വിസ കാത്തിരിക്കുന്ന ഒരാളെ ദൈവം ഇടപെടുന്നെന്ന്, ഒരാളുടെ അടുത്ത് ദൈവം ഇടപെടുന്നു എന്ന് പറഞ്ഞു. പിന്നെ ബുധനാഴ്ചയായി വ്യാഴാഴ്ചയായി വന്നില്ല. വ്യാഴാഴ്ച 5 മണിയായപ്പം ഏജൻറ്റ് എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു പാസ്പോർട്ട് വന്നിട്ടുണ്ട്, വിസ ഉണ്ടോയെന്ന് ജോമോൾക്ക് ഉറപ്പുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷനായി. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വിസ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഏജൻറ്റ് പറഞ്ഞു, ഓ എന്താ ഇത്ര വിശ്വാസം? ഞാൻ പറഞ്ഞു, ഓ മാതാവും അന്തോണീസ് പുണ്യാളനൊക്കെ വെറുതെ ഇരിക്കുന്നതാണോ, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് തരാതിരിക്കുമോ ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, അപ്പോൾ അതൊരു ഭയങ്കര വിശ്വാസമാണല്ലോ, വിസ അടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ടാഴ്ച കഴിയുമ്പം പോകാൻ വേണ്ടി ഇരിക്കുകയാണ്.
ഇരിക്കുകയാണ്. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. ദൈവത്തിന്റെ വലിയ ഇടപെടൽ തന്നെയാണ് കേട്ടത്. വിസാ തടസ്സം മാറിയത് കേട്ടോ. ഇത് വിസാ തടസ്സമുള്ളവർക്കൊക്കെ ഇതൊരു മാതൃകയാണ് ഈ മകളുടെ സാക്ഷ്യം കേട്ടോ അവർ ചെയ്തത്.